Hello, welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെമ്മീൻ കിട്ടിയപ്പോൾ ചെമ്മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെമ്മീൻ കറി വെക്കാൻ പോവാണ്. ഉള്ളി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, മസാലപ്പൊടി, മുളക്, മല്ലി, മഞ്ഞൾ എല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റുക. നല്ലോണം വഴറ്റിയെടുക്കുക. പിന്നെ എന്താ, നല്ല കൊടംപുളി ഇടണം കേട്ടോ. നല്ല കൊടംപുളി ഇട്ടിട്ട് കറി വെക്കണം. നല്ല ടേസ്റ്റാണ്. കൂട്ടിയാലും മതിയാവില്ല. അടിപൊളി ടേസ്റ്റാണ്. കൊടംപുളി ഇട്ട് കറി വെക്കണം. ഉപ്പ് ഇടണം. ഉപ്പ് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നല്ലോണം തിളയ്ക്കുക. തിളച്ച് കഴിയുമ്പോൾ മീൻ അതിലിടുക. ഇത് കറിയായിട്ടാണ് വെക്കുന്ന, റോസ്റ്റല്ല കേട്ടോ. കൊടംപുളി ഇടും. കൊടംപുളി കൊടംപുളി ഇടുക. ഇത്രയും ചെമ്മീനുണ്ട് കിട്ടിയത്. ഇടത്തരം ചെമ്മീനാണ് കേട്ടോ, വലിയതൊന്നുമല്ല. എന്നാലും ഇതിങ്ങനെ കറിയിലിടൂലേ, ഇതാ ഇങ്ങനെ. അതിൻ്റെ തോട് മാത്രമേ ഉള്ളൂ. ചിലർക്ക് ഈ തോടോടെ ഇടുന്ന ഭയങ്കര ഇഷ്ടമായി. തല. ഇതാണ് ചെമ്മീൻ കിട്ടിയത്, ഇടത്തരം ചെമ്മീൻ. എല്ലാവരും ഫ്രൈ ആക്കും ചെറിയ മീൻ. ഇന്നിവിടെ കറി വെക്കാമെന്ന് വിചാരിച്ച് കൊടംപുളി ഇട്ടു. അത് തിളയ്ക്കുമ്പോൾ, തിളച്ചൊന്ന് കഴിയുമ്പോൾ ഈ ചെമ്മീനും കൂടെ അതിലേക്കിടും. പിന്നെ ഞങ്ങൾക്ക് ബീട്രൂട്ട് വറവാക്കി. ബീട്രൂട്ട് അടിപൊളിയല്ലേ? നമുക്ക് രക്തം വെക്കും ബീട്രൂട്ട്. പിന്നെ നല്ലതാണ് ബീട്രൂട്ട് തോരൻ വെക്കുന്ന. അതും തോരൻ വെക്കും. ചോറാണെങ്കിലും കുക്കറിലിട്ടു, തിളച്ചപ്പം കുക്കറിലെടുത്ത് വെക്കും. എല്ലാവർക്കും അറിയുമല്ലോ. എന്നാലും വെച്ച് ഊറ്റാനായി ചോറ് വെന്തു.
കച്ച് കച്ച് കച്ച്.
ഇതൊക്കെയാ മക്കളെ ഇന്നത്തെ വിശേഷങ്ങൾ.
തൊണ്ടയൊക്കെ വന്നു. ഏ ഏട്ടാ.
അങ്ങനെ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് തിളച്ച് നല്ലോണം ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
നല്ലോണം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇത് വാരിയിടുക. പേന അതേണ്ട സ്റ്റെപ്പേലുണ്ട്. മക്കൾക്ക് പഠിക്കാൻ വേണ്ടി പേന എഴുതാൻ പേന ചോദിച്ചതായിരുന്നു. മക്കളെല്ലായിരുന്നു പഠിക്കുന്നു, പരീക്ഷയാണ്, പള്ളിയിൽ മൗലൂദുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നല്ലോണം വേകട്ടെ. അങ്ങനെ കറി നല്ല സൂപ്പറായി. ഒരുപാട് വെന്ത് മരം പോലെ ആകല്ല, ഒരു കണക്കിനുണ്ട് ചെമ്മീൻ കറിയുടെ വേവ്. ആ കണക്കിനെ വേകാൻ പാടുള്ളൂ. അതിൻ്റെ കൂടെ കുറച്ചധികം കരിയാപ്പില ഇടുക. കരിയാപ്പില ഇടുക. സൂപ്പറായി കറി. കറി എല്ലാവർക്കും കുറച്ച് ചാറ് വേണേ, അതുകൊണ്ട് കുറച്ച് നല്ല ഒരുവിധം ചാറോട് കൂടിയാണ് വെച്ചത്. ആ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാത്തിൻ്റെ ഒരു മണവും ഒരു നല്ല ടേസ്റ്റാണ് കൂട്ടാൻ വേണ്ടി. ആ ചാറ് കൂട്ടി കഴിക്കാൻ നല്ലതാണ് ചെമ്മീൻ കറി. പിന്നെ ഉണ്ടല്ലോ കടയിലൊക്കെ പോയി വന്ന് അങ്ങനെ നമ്മുടെ കറി റെഡിയായി. കടയിലൊക്കെ പോയി വന്ന് അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ പണിയൊക്കെയാണ്. ഇന്ന് മഴ കുറവുണ്ടായിരുന്നാലും നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. അടിപൊളി മഴ. ഇന്ന് ഇവിടെ മക്കളെല്ലാം നിരത്തി വാരിയിട്ടേക്കുക. എല്ലാം ഉണ്ട് കുറേ അടുക്കി പറക്കി വെക്കാനെല്ലാം ഓരോരോ പണിയും കാര്യങ്ങളുമാണ്. മക്കളെ സമയമില്ല. അത് കാരണം വീഡിയോ വിട്ടിട്ട് കുറേ ആയി. എല്ലാവരും എനിക്കൊരു ലൈക്കൊക്കെ ചെയ്ത് തരണേ, ഒരു സബ്സ്ക്രൈബ്, ഒരു കമൻറ്റൊക്കെ വിടണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് വിടുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക. ചീര കൊണ്ടുവച്ച് ഇന്ന് ചീര കിട്ടിയായിരുന്നു. ചീര കൊണ്ടുവച്ച് നാളെ വറവ് തോരനാക്കാൻ വേണ്ടി. നല്ല ചീരയാണ്, ചുമന്ന ചീര. ഇനി മഴക്കാലത്തുണ്ടല്ലോ നമ്മളധികം ശ്രദ്ധിക്കണം, വല്ല പുഴുവോ എന്തെങ്കിലും ഉണ്ടോ എന്ന്. പക്ഷേ ചീരയൊക്കെ കൂട്ടാൻ നല്ലതാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ചീര നല്ലതാണ്. എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, നോക്കുമ്പോൾ 370 ആയി. അത് കാരണം വല്ലാത്തൊരു വിഷമത്തിലാണ്. മക്കൾ പഴമെല്ലാം തിന്നേച്ച് ഇവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. ബ്രെഡ് ഞങ്ങൾ കാര്യപ്പം ചുട്ടായിരുന്നല്ലേ പള്ളിയിൽ കൊടുക്കാൻ വേണ്ടി.
ഇതൊക്കെയാണ് മക്കളെ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇടാൻ കുറേ ദിവസമായി വീഡിയോ ഇടാൻ. അരി പൊടിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട് പത്തലി ഇടാൻ. പത്തലിൻ്റെ അരിയാണ്. പത്തലി ഇടാൻ വേണ്ടി അരി കൊണ്ട് വെച്ചിട്ടുണ്ട്. മക്കൾ മൂന്നാളും പഠിക്കുന്നു. എല്ലാവരും പുറത്ത് പോയിട്ടുണ്ട് രണ്ടുപേരും കൂടി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. ഇഷ്ടമായി ലൈക്കൊക്കെ തരണേ. Okay, bye.